വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ. ഇവിടെ 50,000 പേര് തൊഴിലിനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജോലി കൊടുക്കാമെന്ന് ഉറപ്പായിട്ടും കൊടുക്കാം. അതിനൊരു നൂതന രീതി ഇവിടെ അവലംബിക്കുക. ആദ്യം തൊഴിൽ കണ്ടുപിടിക്കുന്നു, എന്നിട്ടോ തൊഴിൽദാതാക്കൾ പറയുന്ന സ്കില്ലുകൾ കൃത്യമായിട്ട് പരിശീലനത്തോടെ നൽകുന്നു. പരിശീലനത്തിനിടക്ക് അവർക്കൊന്ന് നോക്കാം, തൃപ്തിയായെങ്കിൽ അവര് എടുക്കുന്നു. ജോലി ഒരു പ്രശ്നമല്ല കേട്ടോ. ലോകത്തെമ്പാടും ഉണ്ടാവുന്ന തൊഴിലുകളിൽ നമുക്കെടുക്കാം. നമുക്ക് വേണ്ടത് കൃത്യമായി പരിശീലനം.
ഇദ്ദേഹം ആരാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മുൻ ധനകാര്യമന്ത്രിയായിരുന്നു. പത്തനംതിട്ടയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേക പദ്ധതിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് വിജ്ഞാൻ പത്തനംതിട്ട. അവിടെ 50,000 തൊഴിലവസരങ്ങൾ, അതിൽ രജിസ്റ്റർ ചെയ്താൽ മതി, അദ്ദേഹം ഈ 50,000 തൊഴിലും എല്ലാവർക്കും വീട്ടിൽ കൊണ്ടുതരും എന്നാണ് തോന്നുന്നത്. ഈ ഉറപ്പാണ് LDF വരും, എല്ലാം ശരിയാവും എന്നൊക്കെ പറയുന്ന പോലെ ഒരു പരസ്യവാചകമാണ് ഉറപ്പായിട്ടും ജോലി എന്നൊക്കെയാണ് പറയുന്നത്. മന്ത്രിയായിട്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല. അപ്പോഴാണ് മന്ത്രിയൊന്നും അല്ലാതിരിക്കുന്ന ഈ സമയത്ത് ഇതെന്തുടായ്പാണ് എന്ന് മനസ്സിലായോ? വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ നിന്ന് മത്സരിക്കാനാണ് ടിയാൻ പ്ലാൻ ഇടുന്നത്. അതാണ് ലക്ഷ്യം. അതാണ് പത്തനംതിട്ട കേന്ദ്രീകരിച്ച് പുതിയ അഭ്യാസമായിട്ട് വന്നിരിക്കുന്നത്. ഇദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട് ജനങ്ങൾക്ക്. ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നടപ്പിലാക്കിയതായി നിങ്ങൾക്കറിയാമോ? മന്ത്രിയായി ഭരിക്കാൻ കയറിയ സമയത്ത് 2018 KSRTCനെ 2 വർഷം കൊണ്ട് ലാഭത്തിലാക്കാമെന്ന് പറഞ്ഞു. ഏത്? നമ്മുടെ KSRTC ആയോ ലാഭത്തിൽ? എവിടിട്ട്? പിന്നീട് 2018 അന്നിട്ട പോസ്റ്റ് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ ഫേസ്ബുക്കിൽ കിടപ്പുണ്ട്. ആലപ്പുഴ ജില്ലയെ അറിയാമല്ലോ, തോടും റോഡും പാലങ്ങളും ഒക്കെയുള്ള സ്ഥലമാണ്. അവിടെ ചില പാലങ്ങളൊക്കെയുണ്ട്. ശവക്കോട്ട പാലം, ജില്ലാ കോടതി പാലം, കൊട്ടാരപ്പാലം, കല്ലുപാലം തുടങ്ങിയ കുറേ പാലങ്ങളുണ്ട്. ഈ പാലങ്ങളെയൊക്കെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് അത്യാധുനിക രീതിയിലുള്ള റോഡ്, അതിൻ്റെ ചിത്രങ്ങളൊക്കെ അദ്ദേഹം ഗ്രാഫിക്സിലൊക്കെ ഇട്ടിട്ടാണ് സോഷ്യൽ മീഡിയയിൽ അത് കൊടുത്തിരുന്നത്. ഇതാ ഇപ്പോൾ സിംഗപ്പൂർ മോഡലാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു ആലപ്പുഴയെ. നിങ്ങളുടെ അറിവിൽ ആലപ്പുഴ സിംഗപ്പൂർ ആയോ? ആയില്ല. എത്ര വർഷം കഴിഞ്ഞു? 2018 ആ വാഗ്ദാനം കൊടുത്തിരുന്നത്. ഒന്നും രണ്ടുമല്ല, 20,000 കോടിയുടെ പദ്ധതിയാണ് പ്രഖ്യാപിച്ചിരുന്നത്. ഏതെങ്കിലും ഒന്ന് നടന്നതായിട്ട് നിങ്ങൾക്കറിയാമോ? മറ്റൊരവസരത്തിൽ കോവിഡ് സമയത്ത് ലോക്ക്ഡൗണായി ആളുകളൊക്കെ വീട്ടിലിരിക്കുന്ന സമയം, അന്ന് ആളുകൾക്ക് തൊഴിലില്ല, എല്ലാവർക്കും വളരെ സാമ്പത്തിക ഞെരുക്കമുണ്ട്. ആ സമയത്ത് ചാനലിൽ വന്നിരുന്ന് തള്ളിയത് ഓർമ്മയുണ്ടോ? എല്ലാവർക്കും സാമ്പത്തിക ഞെരുക്കമുണ്ട് എന്നൊക്കെ അറിയാമെന്നേ, അതിനെത്ര പാടെന്ത്? ആ റിസർവ് ബാങ്കിനോട് പറഞ്ഞ് കുറേ നോട്ടം അടിച്ചിറക്കി എല്ലാവരുടെ കയ്യിൽ കൊടുത്താൽ പോരെന്ന്. നോക്കൂ, ഇദ്ദേഹമൊക്കെയായിരുന്നു നമ്മളെ കുറേ കാലം ഭരിച്ചുകൊണ്ടിരുന്നത്, അതും ധനകാര്യ വകുപ്പ്. അതിനുശേഷം മറ്റൊരു വിചിത്രമായിട്ടുള്ള തള്ളും കൂടെ നമ്മൾ കണ്ടു.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഫോണിലൊക്കെ ഫോൺ പേ അല്ലെങ്കിൽ ഗൂഗിൾ പേ അല്ലെങ്കിൽ പേടിഎം പോലുള്ള സംഗതികളൊക്കെ ഉണ്ട്. നമുക്കറിയാം, നമ്മുടെ കയ്യിലൊരു പേപ്പർ ക്യാഷായിട്ട് ഒന്നുമില്ല എങ്കിലും നമ്മുടെ ബാങ്കിൽ കാശുണ്ടെങ്കിൽ, അക്കൗണ്ടിൽ കാശുണ്ടെങ്കിൽ, മൊബൈലും ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം, ഏത് കടയിൽ വേണമെങ്കിലും സാധനങ്ങൾ വാങ്ങാം. അത്രമാത്രം ജനകീയമായി കഴിഞ്ഞു ഈ സംഗതി. ഇതിൻ്റെ തുടക്ക സമയത്ത് ഈ മനുഷ്യൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഓർമ്മയില്ലെങ്കിൽ ഓർമ്മിപ്പിക്കാം. 90% അസംഘടിതരായിട്ടുള്ള തൊഴിലാളികളുള്ള സ്ഥലമാണ് ഇന്ത്യ. ഇതൊന്നും ഒരിക്കലും ഇന്ത്യയിൽ നടപ്പാവാൻ പോണില്ല, അസാധ്യം എന്നാണ് പറഞ്ഞത്. ഇന്ന് നമുക്കറിയാം, മീൻ വിൽക്കുന്നവൻ്റെയും കപ്പലണ്ടി വിൽക്കുന്നവൻ്റെയും എന്തിന് ഭിക്ഷയെടുക്കുന്നവരുടെ കയ്യിൽ പോലും ഈ സംഗതിയുണ്ട്. അപ്പോൾ ദീർഘവീക്ഷണമില്ല, പറയുന്ന കാര്യം എന്താണ് എന്നതിനെപ്പറ്റി ബോധ്യമില്ല, യാതൊരു ആസൂത്രണവുമില്ല, വായിൽ വരുന്നതെല്ലാം പറയും. ആകെയുള്ള ഒരു ഇമേജ്, ഒരു ജുബയിട്ട് ഒരു താടിയും വെച്ച് ആവശ്യത്തിലധികം പുച്ഛവും വാരി വിതറി ഒരു ബുദ്ധിജീവിയാണ് എന്ന് പറഞ്ഞ് നടിക്കുന്നു എന്നല്ലാതെ അതിനപ്പുറം ഈ വ്യക്തിയൊന്നും ഒന്നുമല്ല. തുടക്ക സമയത്ത് ചാനലിൽ വന്നിരിക്കുമ്പോൾ ചാനലിലുള്ളവർ അറിഞ്ഞാണെങ്കിലും കൊള്ളാം, അറിയാതാണെങ്കിലും കൊള്ളാം, സാമ്പത്തിക വിദഗ്ധൻ എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഡോക്ടറേറ്റ് കയർ മേഖലയിൽ അതിനെപ്പറ്റി പഠിച്ച് നേടിയെടുത്തതോ വാങ്ങിയെടുത്തതോ അറിയില്ല, അങ്ങനെ കിട്ടിയ ഡോക്ടറേറ്റാണ്. ആ ഡോക്ടറേറ്റ് പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് തുടക്കത്തിൽ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. സാമ്പത്തിക രംഗത്തെ വിദഗ്ധൻ എന്ന തരത്തിലാണ്. ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക രംഗത്തെ വിദഗ്ധത. അപ്പോൾ ആ മനുഷ്യൻ അതെല്ലാം കഴിഞ്ഞിട്ട് ഭരണത്തിലിരുന്നപ്പോൾ കുറേ വാഗ്ദാനങ്ങളും കുറേ പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞതിന് ശേഷം ഇതാ പത്തനംതിട്ടക്കാരെ കുപ്പിയിലിറക്കാൻ വേണ്ടി പുതിയ അഭ്യാസമായിട്ട് വരികയാണ്. 50,000 തൊഴിൽ നിങ്ങൾക്ക് തരും കേട്ടോ, ചെന്നേച്ചാൽ മതി, ചെന്നങ്ങോട്ട് കയറി കൊടുത്താൽ മതി, തന്നിരിക്കും. പറയുന്നത് തോമസ് ഐസക്കാണ്. Web desk Karma News.